രണ്ടായിരത്തി ഒൻപതിലാണ് pathanamthitta യിൽ നിന്നും ആദ്യമായി ആന്റോ ആന്റണി ലോക്സഭയിൽ അംഗമാകുന്നത്. പിന്നീട് നടന്ന രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും pathanamthitta യിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടു. വിദ്യാർത്ഥി യുവജന സംഘടനകളിൽ സജീവമായ പ്രവർത്തനം നടത്തിയ ആന്റോ ആന്റണി കോൺഗ്രസിന്റെ വിദ്യാർത്ഥി സംഘടനയായ കെ എസ് യുവിന്റെ യൂണിറ്റ് പ്രസിഡന്റായാണ് രാഷ്ട്രീയ രംഗത്ത് തുടക്കം കുറിക്കുന്നത്. വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തന്നെ കെ എസ് യുവിന്റെ സജീവ പ്രവർത്തകനായിരുന്നു. കെ എസ് യുവിന്റെ താലൂക്ക്, ജില്ലാ ജനറൽ സെക്രട്ടറി, ജില്ലാ പ്രസിഡന്റ്, ജില്ലാ വൈസ് പ്രസിഡന്റ്, ജില്ലാ ട്രഷറർ എന്നീ നിലകളിലും പ്രവർത്തിച്ച ആന്റോ ആന്റണി ബാലജന സഖ്യത്തിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റുമായിരുന്നു. kottayam ഡി സി സിയുടെ പ്രസിഡന്റായി പ്രവർത്തിച്ച് കെ പി സി സി അംഗമായ ആന്റോ K P C C general സെക്രട്ടറിയായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ kottayam ത്ത് നിന്ന് മത്സരിച്ചെങ്കിലും സി പി എമ്മിലെ കെ സുരേഷ് കുറുപ്പിനോട് പരാജയപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഒൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം ജില്ലാ സെക്രട്ടറിയായിരുന്ന കെ അനന്തഗോപനെ പരാജയപ്പെടുത്തി pathanamthitta യിൽ നിന്നും ആദ്യമായി ലോക്സഭാ അംഗമായി. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടത് സ്വതന്ത്രനായ കോൺഗ്രസ് വിമതൻ ഫിലിപ്പോസ് തോമസിനെയും രണ്ടായിരത്തി പത്തൊൻപത് തെരഞ്ഞെടുപ്പിൽ C P M M L A ആയ വീണ ജോർജിനെയും പരാജയപ്പെടുത്തി. News bureau, Ponkunnam.